ഞാനൊരു ചാനൽ ഡിസ്കഷന് പോയി. അത് നമ്മുടെ സ്റ്റുഡിയോ റൂമിലുള്ള ഡിസ്കഷൻ അല്ല, മറിച്ച് ഇലക്ഷൻ ടൈമിൽ പുറത്തു വെച്ചുള്ള ഡിസ്കഷൻ ഉണ്ടല്ലോ. അപ്പോൾ കൊല്ലം ബീച്ചിൽ വെച്ചാണ്. അപ്പോൾ ഞാനവിടെ പോയി, ഞാൻ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി, കോൺഗ്രസിൻ്റെയും BJPയുടെയും പ്രതിനിധികളുണ്ട്. ഞങ്ങൾ സംസാരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്നൊരു ചോദ്യം വരികയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, ജില്ലാ ആശുപത്രിയിൽ, കൊല്ലം ജില്ലാ ആശുപത്രിയിൽ മരുന്നുകളില്ല, നിങ്ങളിത് കാണുന്നില്ലേ, എന്താണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ മരുന്നില്ലാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു, താങ്കൾക്കിത് എവിടുന്ന് കിട്ടിയ വിവരമാണ്? കാരണം എല്ലാ ദിവസവും ആ ജില്ലാ ആശുപത്രിയിൽ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം, ഞാൻ കൊല്ലത്ത് ഉള്ള ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിലൊക്കെ പോകും. കഴിഞ്ഞ എൻ്റെ വിഷുവും ഓണവും എല്ലാം ഞാൻ ജില്ലാ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ DYFIയുടെ പ്രവർത്തകർ ജനങ്ങളിൽ നിന്നും ശേഖരിച്ച് നൽകുന്ന പൊതിച്ചോറ് വിതരണം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകാറുണ്ട്. അപ്പം ഞാൻ ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പം ഈ അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജില്ലാ ആശുപത്രിയുടെ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഒരു കൃത്യമായ അനുഭവം എൻ്റെ മുമ്പിലുണ്ട്. അപ്പം പലപ്പോഴും പല രോഗികളും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട് ഏതൊക്കെ ദിവസമാണ് OP ഉള്ളത്. കാരണം ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും അവിടെ പോകുന്നവരാണ്. ഞങ്ങൾക്കതുകൊണ്ട് ആശുപത്രിയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അപ്പം ഞാൻ ഈ ചോദ്യം കേട്ടപ്പോഴേ ചോദിച്ചു, താങ്കൾക്കിത് എവിടുന്ന് കിട്ടിയ വിവരമാണ്? അവിടെ എല്ലാ ദിവസവും പൊതിച്ചോറ് കൊടുക്കാൻ പോകുന്നവരാണ് ഞങ്ങൾ DYFIക്കാർ. അവിടെ അങ്ങനെ ഒരു വസ്തുതയില്ല, അവിടെ മരുന്നുകളുണ്ട്, ഡോക്ടർമാരുണ്ട്. ഈ കാര്യം പറയുമ്പോഴത്തേക്ക് അവിടെ വലിയ ബഹളം ഉണ്ടാവുന്നു, പറഞ്ഞ് തീർക്കാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഇത് അടർത്തിയെടുത്തിട്ട് മരുന്നില്ലേ, മരുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു, മരുന്നില്ലെങ്കിൽ എന്താ പൊതിച്ചോറുണ്ടല്ലോ. അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? അത് വസ്തുതയായ ഒരു കാര്യത്തെ സൂക്ഷ്മമായി നോക്കുന്ന പൊതുജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ എന്തുമാത്രം ട്രോളുകളാണ്. ഇയാൾ ചോദിച്ചതിനല്ല ഉത്തരം പറയുന്നത്, അല്ലെങ്കിൽ പറയാത്ത കാര്യം നമ്മുടെ വായിൽ തിരികെ വെച്ച് നമ്മൾ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. ഇതൊക്കെ മനഃപൂർവ്വമായി
അതായത് ചിന്ത പറയാൻ ശ്രമിക്കുന്നത് അന്ന് ഈ പറയുന്നത് പോലെ മെഡിസിൻ ഇല്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് പറയാൻ പറ്റുക? അത് പൊതിച്ചോറ് വിതരണത്തിനായി ഈ പറയുന്ന പ്രത്യേക ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒട്ടുമിക്ക ദിവസങ്ങളിൽ അവിടെ പോകുന്ന ഞാൻ ഉൾപ്പെടെയുള്ള DYFIക്കാർക്ക് ഇത്തരത്തിലുള്ള വിവരം ലഭിച്ചിട്ടില്ലല്ലോ.
അല്ല, അവിടെ അങ്ങനെ ഒരു വസ്തുതയില്ല, അവിടെ ഡോക്ടറുണ്ട്, അവിടെ മരുന്നുകളുണ്ട്, അത് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടങ്ങ് പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ അതിൻ്റെ അടുത്ത ദിവസം മറ്റൊരു ചാനലിലൊരു ഡിസ്കഷനിലൊരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ എൻ്റെ കൂടെ വാ, നെഫ്രോളജി ഡോക്ടറെ നാളെ അച്ഛനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം. പക്ഷെ എന്തോ ആ ചാനൽ അതിനൊരു ഫോളോ അപ്പ് നടത്തി. ചാനൽ അടുത്ത ദിവസം ഈ ഇദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കൊന്ന് ചിന്താ ജെറോമിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്ത് കൂടെ പോവാം. അപ്പോൾ ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം തയ്യാറായില്ല. പക്ഷേ ചാനലിലെ റിപ്പോർട്ടർ നേരിട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഡോക്ടറും ഉണ്ട്, രോഗികൾക്കൊരു പരാതിയുമില്ല. അപ്പോൾ അവരതൊരു വാർത്തയായി പ്രത്യേകമായി കൊടുത്തു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ആദ്യത്തെ ചാനലിൽ വന്ന ഞാൻ പറഞ്ഞ ഉത്തരത്തെ സംബന്ധിച്ച് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച ആ സാധനം എത്തിയ ആളുകളിലേക്കൊന്നും രണ്ടാമത് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായ വളരെ കൃത്യമായൊരു മറുപടി, അതിൻ്റെ ഫോളോ അപ്പ്, അവിടെ ഡോക്ടർ ഉണ്ടെന്നുള്ള പോസിറ്റീവ് സാധനം ഇത് എത്തിയിട്ടില്ല. അപ്പം സോഷ്യൽ മീഡിയയുടെ ഒരു രീതി എന്ന് പറയുന്നത് പലപ്പോഴും കള്ളം സത്യത്തിന് മുമ്പേ അങ്ങ് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്.
നുണ അല്ല, സത്യം ചെരുപ്പിടുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റി വരും എന്ന് പറയും പോലെ.
ചുറ്റി വരാം.